ഹലോ, കുറച്ച് ദിവസങ്ങളായിട്ട് മഴ തോരാതെ പെയ്തിരുന്നത് കൊണ്ടും മഴക്കാലത്തുണ്ടാകുന്നൊരു പ്രത്യേകതരം മടിയില്ലേ, അതുകൊണ്ടും പല കാര്യങ്ങളും പെൻഡിങ്ങിലായിരുന്നു. അങ്ങനെ മഴയില്ലാതിരുന്ന ദിവസമായതുകൊണ്ട് ഇന്ന് കൊച്ചു വെളുപ്പാങ്കാലത്ത് തന്നെ അമ്മച്ചി എന്നെ പൊക്കി. കടയിൽ പോകണം, മുട്ട കുറേ കൊടുക്കാനുണ്ട്, ഗ്യാസ് എടുക്കണം, പള്ളിയിൽ പോകണം. മുട്ട വിറ്റ് കിട്ടുന്നതും കൊണ്ട് നിനക്കൊരു സൂത്രം വാങ്ങിത്തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ സൂത്രത്തിൽ വീണുപോയി ഗൈസ്. സൂത്രം മേടിക്കാൻ പോയതുകൊണ്ട് കാര്യമായിട്ടൊന്നും ഒരുങ്ങാൻ നിന്നില്ല. പുറത്തു പോകാനുള്ള ബേസിക് മേക്കപ്പ് പരിപാടികളൊക്കെ ഉള്ളൂ. Moisturiser, powder, lip liner, lipstick. അനുസരണയില്ലാത്ത മുടിയെ പിടിച്ചൊന്ന് സെറ്റാക്കി. കൈ കിട്ടിയ ഈ ലൂസ് ടോപ്പും ഒരു ബ്ലാക്ക് പലാസോയും പെയർ ചെയ്തു. തരക്കേടില്ല ഇല്ലയോ? മുട്ടയൊക്കെ പെറുക്കി പെറുക്കി വണ്ടി വെച്ചു. ഇവനാണേൽ എങ്ങോട്ടും ഒന്നും വിടത്തില്ല. പിന്നെ മുമ്പേ പറഞ്ഞ സൂത്രത്തിന്റെ കാര്യം അവനെയും പറഞ്ഞ് മനസ്സിലാക്കി. കിട്ടുന്ന സൂത്രത്തിൽ നിന്ന് അവനും കുറച്ച് കൊടുക്കാവുന്നേറ്റ് ഞങ്ങൾ യാത്രയായി ടൗണിലേക്ക്. പോയ കാര്യങ്ങളെല്ലാം നടന്നില്ല എന്ന് മാത്രമല്ല, പോയ വഴിക്കുണ്ടായിരുന്ന അടിപൊളി വെയിലും വന്ന വഴി പെയ്ത മഴയും എല്ലാം സൂപ്പറായിരുന്നു. എന്നായാലും എല്ലാം കഴിഞ്ഞിട്ട് ഞാനും അമ്മച്ചി നേരെ പോയിട്ട് ഞങ്ങളുടെ എല്ലാം ഫേവറേറ്റ് പ്ലേസിലേക്കായിരുന്നു. അമ്മച്ചിക്കൊരു ബിരിയാണിയും ഞാനൊരു ചിക്കൻ നൂഡിലും ഓർഡർ ചെയ്തു. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. കഴിപ്പെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ നേരം സൂത്രം എവിടെയെന്ന് ചോദിച്ചപ്പോൾ അതല്ലേ വയറ് നിറച്ച് കഴിച്ചേന്ന് അമ്മച്ചി. ഹാ, ഞാനിനി വീട്ടിൽ ചെന്ന് പപ്പിക്കുട്ടനോട് എന്തു പറയുമോ എന്തോ.